രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ വന്നാണ്. ഇത് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടിയാണ്. ഇത് നമുക്ക് സൗദിക്ക് കയറ്റണം. സൗദിയിലും നമ്മൾ ഖത്തറിലെ പോലെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കയറ്റാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരു അറ്റംപ്റ്റാണ്, നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റാണ് കയറ്റി നോക്കുകയാണ്.
Welcome back again. ദിൽഷാദാണ്. നമ്മൾ ഔദ്യോഗികമായിട്ട് നമ്മൾ 60 രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഇന്ന് ആരംഭിക്കട്ടോ. നമ്മൾ ഖത്തറിൽ സൽവാ റോഡിൽ OrientTech എന്ന് പറഞ്ഞാൽ ഖത്തറിലെ ഏറ്റവും വലിയ ടയർ ഡീലേഴ്സിൻ്റെ ഷോറൂമിലാട്ടുള്ളത്. ഇവിടെ നിന്നാണ് നമ്മുടെ ഫ്ലാഗ് ഓഫും ഇവിടെ നിന്നാണ് ഔദ്യോഗികമായിട്ട് നമ്മളെ യാത്ര ആരംഭിക്കുന്നതും. ശരിക്കും ഇന്ത്യയിൽ നിന്നാണെങ്കിലും നമ്മൾ ഖത്തറിലേക്ക് ഷിപ്പ് ചെയ്ത് ബൈ റോഡുള്ള യാത്ര ഇന്നാണ് ആരംഭിക്കുന്നത്. അപ്പം 2 വർഷത്തെ യാത്ര ആരംഭിക്കുമ്പോൾ അതിൻ്റെ മെയിൻ കോർ സാധനം എന്ന് പറയുന്നത് വണ്ടിൻ്റെ ടയറാണ്. അപ്പം ടയറ് നമുക്ക് ശരിക്കും OrientTech ആണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് ഇത്ര അധികം ദൂരം പോകാണ്ടാവുമ്പം ഏത് കമ്പനീൻ്റെ ബ്രാൻഡാണ് അല്ലെങ്കിൽ ഏത് ബ്രാൻഡിൻ്റെ ടയർ ഏറ്റവും നല്ലതെന്നുള്ളത്. അപ്പോൾ അവർ ആകെ പറഞ്ഞൊരു കാര്യം മിഷേലിൻ ടയർ, 1 ലക്ഷം കിലോമീറ്റർ ഓടാനുള്ള ടയർ ചോദിച്ചപ്പം മിഷേലിനാണ് നമുക്ക് സജസ്റ്റ് ചെയ്ത ബ്രാൻഡ്. അങ്ങനെ അവർ മിഷേലിൻ്റെ ബ്രാൻഡ് ടയർ 5 എണ്ണം, സ്റ്റെപ്പിനെടുക്കുക 5 എണ്ണം നമുക്ക് ഈ ഖത്തറിൽ ആദ്യ സ്പോൺസറായിട്ട് തരികയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ശരിക്ക് സെലക്റ്റഡ് ബ്രാൻഡുകൾക്ക് ഈ മാസം അവസാനം വരെ 2 ടയർ വാങ്ങുമ്പോൾ 2 ടയർ ഫ്രീ ഉണ്ട്. അത് സെലക്റ്റഡ് ബ്രാൻഡുകൾ മാത്രം. നമ്മൾ സാധനത്തെ അവിടെ സെറ്റാക്കി കൊടുക്കണേ. ടയർ മാറ്റുമ്പം 5ഉം മാറ്റിയിട്ട് അത് 5ഉം ബാലൻസ് ചെയ്ത് 5ഉം അലൈൻമെൻറ്റ് ചെയ്യണം. ശരിക്കും 5 അല്ല 4 എണ്ണം, സോറി. സ്റ്റെപ്പിനാകുമ്പോൾ നമ്മൾ കുറച്ച് സൈസ് കൂടിയ ടയറാണ് ഇടണേ. ഹൈറ്റും വിടുത്തും കുറച്ച് കൂടുന്നുണ്ട്. കാരണം ഓൾറെഡി ഉണ്ടായിരുന്നത് 255 ആണ്, 75 ആയി. പിന്നെ 65 ഉള്ളത് 75 ആയി. പിന്നെ 18 ആണ് ശരിക്കും റിമ്മ്. നമുക്ക് ഏത് ടയർ എടുക്കണമെങ്കിലും ഒന്നും പ്രശ്നമില്ല. നമ്മൾ 18 ഈ റിമ്മിൻ്റെ സൈസ് മാത്രം നോക്കിയാൽ മതി. പിന്നെ അതിന്മേൽ വലിപ്പം കൂടിയാലും കുറഞ്ഞാലും ഒന്നും പ്രശ്നമില്ല. വണ്ടിൻ്റെ ഷോക്കുമേൽ തട്ടുമോ നോക്കിയാൽ മതി. This is mister Arshad. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട, സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആണ് ഖത്തർ. അല്ല അങ്ങനല്ല, ഇപ്പോൾ ചില ആളുകളൊക്കെ എന്നെ ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായില്ല. അപ്പം കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ടായിട്ട് ആകെ 10 ലക്ഷം നമ്മളതുള്ളൂ, ബാക്കിയൊക്കെ നമ്മളറിയാത്ത പോലെയാണ്. അപ്പം അങ്ങനെ അറിയാത്ത പോലെ ചിലപ്പോൾ ഇങ്ങൾക്കും ഇങ്ങൾക്കൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. ഏതായാലും ഇവിടുത്തെ ഖത്തറിൻ്റെ മുത്താണ്. ഒരാളും കൂടി ഉണ്ട്, ഇതിൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ. ദാ സലീം മൂക്കാണല്ലേ. ഭയങ്കര വിനയമുള്ളൊരു മനുഷ്യനാട്ടോ. ഒരു എളിമ ഉണ്ടില്ലേ, എളിമുള്ളവർ കുറച്ച് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഏതായാലും നമ്മളെ ഫ്ലാഗ് ഓഫിൽ പങ്കെടുക്കാൻ വേണ്ടി ഖത്തറിലെ ഏറ്റവും വലിയ 2 സെലിബ്രിറ്റികൾ വന്നതിൽ സന്തോഷിക്കുന്നു. വാ, ഒളിച്ച് ഇക്കാമല്ലാത്ത നിൽക്കണ ഒളിച്ചിക്കുക എന്നെ എന്നെ. വേറെന്താ സുഖം?
മുതലാളിമാർ കെട്ടാ. ഫൈസൽ ഫ്രം മിഷേലി മുനീർക്ക. എന്തൊക്കെ നമുക്ക് ആദ്യമായിട്ട് ഖത്തറിൽ വന്ന സ്പോൺസേഴ്സാണ്. പിന്നെ നമ്മൾ ഏത് ബ്രാൻഡ് ചൂസ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞു മിഷേലിൻ 1 ലക്ഷം കിലോമീറ്റർ ഉടനെ മിഷേലിൻ ഇട്ടോന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ലോട്ടറി ഇങ്ങൊക്കെ കിട്ടിയേ.
പെർഫോമൻസ് ഏറ്റവും ബെസ്റ്റ് ആണ്.
അല്ലേ? ഇടയ്ക്കിടയ്ക്ക് കാറ്റടിച്ചാൽ മതി എന്നാ പറഞ്ഞേ.
നിങ്ങൾ വിളിച്ച് പറയും മിച്ചിലിൻ പെർഫോമൻസിൽ നിങ്ങൾ പറയും സാറ്റിസ്ഫൈഡ് ആണ് പറയും.
എന്നേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറയാം കേട്ടോ, വാട്സപ്പ്.
അതാണ് ഞങ്ങളെ ബിസിനസ്. വാട്സാപ്പിൽ ഇട്ടാലും മതി.
എന്നാ പിന്നെ പ്രശ്നം
വീഡിയോ ചെയ്യുമ്പോ
അല്ല. മിഷേലിട്ട കാറ്റ് മാത്രം അടിച്ചാൽ മതി എന്നാ പറഞ്ഞേ, എണ്ണ പോലും അടിക്കണ്ട, വണ്ടി ഓടും എന്നൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിൻ്റെ ഫീഡ്ബാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കും നിങ്ങൾക്ക്.
ഞങ്ങളെ ലോഗവും അതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്.
അല്ലെങ്കിൽ വേറെ കാര്യം ചോദിക്കട്ടെ, മിഷേലിന് ഒരു പഞ്ചറാത്തൊരു ടയർ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ലേ?
അതിവിടെ അത് ഇറങ്ങി ഞങ്ങളെ ബിസിനസിനെ ബാധിക്കുമല്ലോ.
ഇറങ്ങിയിട്ടില്ലല്ലേ? ആ തന്നെ നിങ്ങൾ തന്നെയാണ് അത് നിർത്തിച്ചല്ലേ അതിൻ്റെ പാറ്റേൺ.
അത് മാത്രല്ല, അത്
ആണി കയറിയാലും കുയിൽ അതിവിടെ ഇറങ്ങിയിട്ടില്ലേ സാധനം? എന്നേ അതിൻ്റെ ആഡൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് വരും, ടൈം എടുക്കും.
വരുമോ? വരികയാണെങ്കിൽ ഈ ടയറൊന്നും ചിലവാകില്ലല്ലോ. നമ്മുടെ ബിജു ഏട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇറക്കി തന്നെ എന്നെ പറഞ്ഞേക്കുമ്പോൾ മൂപ്പർ തന്നെ വന്നിന്. യാതൊക്കാ എന്തൊക്കെ നമ്മളെ വണ്ടി എല്ലാവിധ പണികളും മതിൽ വീണ കേസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ബന്ധപ്പെടുക. ഞാനേ പേപ്പർ അവിടെ കളക്ട് ചെയ്ത് കേട്ടോ. ഇനി അടുത്ത വണ്ടി ഷിപ്പ് ചെയ്യുമ്പോൾ വിളിക്കാം. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ അവർ ട്രാവൽ പാർട്ട്നേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കുറച്ച് പാർട്ട്നേഴ്സിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ യാത്രയിൽ ഏതൊക്കെ വിധേനെ സഹായിക്കുന്നവരുടെയൊക്കെ പേര് ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് എഴുതി വെക്കാനായിട്ട് ഇങ്ങനെ ഒരു പോർഷൻ നമ്മളിവിടെ സ്റ്റിക്കറൊക്കെ അടിച്ച് സെറ്റാക്കി കേട്ടോ. അതിപ്പോൾ ഇനി ഏത് വിധേനയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരുടെ പേര് എനിക്ക് തന്നെ ഈ യാത്ര കഴിയോളും ആ പേരും കൊണ്ട് ഞാൻ 60 രാജ്യങ്ങൾ കൊണ്ട് നടക്കും. അതിപ്പം ഇനി എങ്ങനെ സപ്പോർട്ട് ചെയ്യും, ഈവൻ ഒരു 10 റിയാൽ നിന്നവരാണെങ്കിൽ പോലും അവരും ശരിക്കും ഈ യാത്രയുടെ ഭാഗമാണ്. അവരാണ് ശരിക്കും ഇങ്ങനെ ഒരു യാത്ര സാധ്യമാക്കുന്നത്. അപ്പം അവരും ഈ യാത്രേൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പേര് ഞാൻ തന്നെ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. 10 റിയാലിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 റിയാലിറ്റി വരണ്ട കേട്ടോ. 2-3 ദിവസമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. മഞ്ചേരിക്കാരല്ലേ ശരിക്കുള്ള YathraTodayന്റെ ഫാൻസ് വന്നു ഗൈസ്. കണ്ടില്ലേ, വേറെ സംഭവമുണ്ട്. ഈ ടീഷർട്ടാണ് YathraToday വിറ്റത്. ഇത് മൂപ്പരെന്നെ സ്വന്തം അടിച്ചുണ്ടാക്കിയതാ. ഈ ക്ലോത്ത് കണ്ടാറിയാ, ഇത് തിജാരും ഇത് അസ്ലിയാണ്.
ഇത് രണ്ടും നിങ്ങള് അയച്ചെന്ന് തന്നെയാണ്.
കൂടുതലില്ലേ?
എന്നെ എവിടെ നാട്ടില്?
ഞാൻ പുത്തമ്പള്ളി.
പുത്തമ്പള്ളി,
ഞാൻ കണ്ണൂർ തളിപ്പറമ്പ്.
കണ്ണൂര്. നിങ്ങൾ ഒരുമിച്ചാ വർക്ക് ചെയ്യണേ?
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് 13 വർഷമായിട്ട് ഒന്നിച്ചാ.
എന്നേ ഇന്ന് ലീവാ?
അന്നെ കാണാനായിട്ട് ലീവാക്കിയാണ്. ഖത്തറിൽ വന്നിട്ട്.
ഞാനവിടെ റോട്ട് മേലെ വന്നിട്ടുണ്ട്, രണ്ടാൾക്കാർ ഇങ്ങനെ കാണിക്കും. അപ്പൊ നോക്കുമ്പോ YathraToday. നമുക്ക് ഇത്ര വലിയൊരു യാത്രയപ്പോൾ നാട്ടിൽ നിന്ന് പോലും കിട്ടിയിട്ടില്ല.
അതാ നിങ്ങൾ പറഞ്ഞ.
അതാണ് ഓറിയൻ. ഇല്ല, ഒരിക്കലും ഇല്ല. ഈ വണ്ടിയൊക്കെ മുറിക്കാൻ പറ്റുമോ? അതൊക്കെ തിന്നാൻ പറ്റുമോ? ടയറൊക്കെ തിന്നാ? ഓക്കെ, എന്നാ വേഗം നോക്കുക. ഇതെല്ലാവർക്കും വലിയതായതുകൊണ്ട് പ്രശ്നമില്ല, കച്ചറാവില്ലല്ലോ.
ഓട്ടം വന്നല്ലോ അല്ലേ?
ഇപ്പോഴാണ് നമ്മൾ താഹാറും റാഗ്നറും കൂടി തമ്മിൽ നിൽക്കണേ അല്ലേ?
പിന്നെ അതിന്റെ ഇടയിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമുക്ക് എന്ത് ചെയ്തൂടെ?
ഓക്കെ, ബൂസമ്ര ബോർഡറാണിട്ടത്. ഇത് ഖത്തറിൻ്റെയും സൗദിൻ്റെയും ബോർഡറാണ്. നല്ല തണുപ്പുണ്ട് പുറത്ത്. നമ്മൾ പരിപാടികൾ കഴിഞ്ഞ് ഇപ്പം കൊണ്ട് എത്തിയിട്ടുള്ളൂ. സമയം 10 മണിയായി. രണ്ടാഴ്ച കാലത്തോളം ഞാൻ ഖത്തറിലുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഒരുപാട് കോണ്ടാക്റ്റുകളും ബന്ധങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും കിട്ടിയ കുറച്ച് പേര് ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കേട്ടോ. ഏറ്റവും ആദ്യം പറയുകയാണെങ്കിൽ നമ്മളെ ബലദനൻ്റെ റഫീഖ് ഭായ്. കാരണം മൂപ്പര് 2-3 മാസം മുമ്പ് എനിക്കിവിടെ വിസ എടുത്ത് തരുന്ന പരിപാടികൾ തുടങ്ങിയിരിക്കണേ. അതേപോലെ ഇവിടെ എത്തിയ പാടെ തന്നെ നമ്മുടെ വണ്ടി ഇറക്കാൻ സഹായിച്ചിട്ടുള്ള നമ്മൾ ബിജു ഏട്ടന്, നമ്മളെ വണ്ടി അവിടെ പണി മതിലൊക്കെ വീണ ആ കാലം പോയ സമയത്ത് ശരിയാക്കി തന്നിട്ടുള്ള നമ്മളെ ഇസ്മായിൽ, അതേപോലെ തന്നെ ഷാഹിദ്, ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടീൻ്റെ ഹൗസിങ് വരെ ഇറക്കി, ഫ്രണ്ടിൽ ഹൗസിങ് ഇറക്കി പണിയെടുപ്പിച്ചെന്ന്. അങ്ങനെ ഒരുപാട് ആൾക്കാർ. അൻവർക്കനെ കൂടെ ഞാൻ ഈ രണ്ടാഴ്ചയും എല്ലാ കാര്യങ്ങളും ചെയ്തെന്ന് മൂപ്പര. അതായത് നമ്മൾ അവിടുത്തെ താമസം, ഭക്ഷണം, നമുക്ക് കൈ അവിടെ പോയിട്ട് ഇരുന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ അൻവർക്കൻ്റെ വൈഫിൻ്റെ ഫുഡൊക്കെ നമുക്ക് നല്ല മിസ്സാവും. കാരണം ഇനി നമ്മൾ തന്നെ തേടി കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞില്ലേ, കുറേ കോണ്ടാക്റ്റ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. എന്നാലും കിട്ടിയ കുറച്ച് പേര്. നമുക്ക് ആദ്യമായിട്ട് ഖത്തറിലൊരു സാധനം സ്പോൺസർ ചെയ്യുന്നത് ഈ ഓറിയൻടെക്കാണ്. നമുക്ക് 4 ടയർ 5 ടയർ വേണമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഓറിയൻടെക്കിലെ രൂപേഷ് ഭായിനെ എനിക്കറിയില്ല, മൂപ്പർക്ക് എന്നെയും YathraToday ചാനലും അറിയില്ല, ഇങ്ങനെ ഒരു സഞ്ചാരി ഉണ്ടോയെന്നും അറിയില്ല. എന്നിട്ട് പോലും ഇങ്ങനെ ട്രാവലറോട് എത്തിയെന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് ടയർ കൊടുക്കാമെന്ന് മൂപ്പർ ഇങ്ങോട്ട് പറഞ്ഞതാണ്. അങ്ങനെ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഉണ്ട്. ശരിക്കും അവരൊക്കെ വീഡിയോ മാത്രം കണ്ടിട്ട് വീഡിയോയിലൂടെ നമ്മളെ മനസ്സിലാക്കി നമ്മളെ സുഹൃത്ത് ബന്ധം ഉണ്ടായ ആളുകളാണ്. ആളൊക്കെ നേരിട്ട് ഇപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ.
അതുകൊണ്ട് തന്നെയാണ് സൈഡിൽ നമ്മൾ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏതൊക്കെ വിധേനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടോ അവരൊക്കെ പേര് എനിക്ക് തന്നെ എൻ്റെ കൈ കൊണ്ട് എഴുതി വെക്കണം. അതിനി ഏത് വിധേനും ഈവൻ ഒരു 10 റിയാൽ പോലും ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യുന്ന ആളെ പേര് പോലും ഞാൻ എൻ്റെ കൈ കൊണ്ട് എഴുതി വെച്ചിട്ട് ഈ സഞ്ചരിക്കുന്ന 60 രാജ്യങ്ങളിലും ഇത് കൊണ്ടു നടക്കണം. ഈ യാത്ര കഴിയുവോളും അവരുടെ പേര് അവിടെ ഉണ്ടാവും. അവരും ശരിക്കും ഈ ഒരു യാത്രൻ്റെ ഭാഗമാണ്. അവരുള്ളതുകൊണ്ട് കൂടിയാണ് ശരിക്കും ഇങ്ങനെ ഒരു യാത്ര സാധ്യമാവുന്നത്. അല്ലാതെ ഞാനുള്ളൊരു വ്യക്തിയല്ല, അത് നമ്മളാണ് കേട്ടോ. ഇത് പറഞ്ഞിട്ട് വേണം എനിക്ക് ശരിക്കും ബോർഡർ കടക്കാൻ. ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കണം. അതേപോലെ ഇവിടുത്തെ റിയാദ് ബായ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ട് നിന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് നിന്ന് നമുക്കവർ ശരിക്കും ഒരു ഉപകാരം ചെയ്തു തന്നുകൊണ്ട് മാത്രമല്ല, നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ കിട്ടിയില്ലേ. ഇതൊക്കെ നമുക്ക് ഒരുപാട് സൗദിയിൽ നിന്ന് കുറേ ബന്ധങ്ങൾ ഇവിടെ വന്ന സമയത്ത് കിട്ടി. അതേപോലെ ഇപ്പോൾ ഖത്തറിൽ നമുക്ക് ഒരുപാട് ബന്ധങ്ങളായി. നമുക്ക് എല്ലാ സ്ഥലത്തും ഓരോ ബന്ധങ്ങളിലാണ് ശരിക്കും നല്ലതല്ലേ. അതിനാ നമുക്ക് ലാഭം പ്രതിഫലം ഒന്നും പ്രതീക്ഷിക്കാതെ, ലാഭം ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് ചെയ്തു തരുന്ന ആളുകളാണത്. ഞാൻ ഖത്തറിൽ വന്ന സമയത്ത് നമ്മൾ ഹോസ്റ്റ് ചെയ്തത് സത്താർ, അവൻ ഈ ലാസ്റ്റ് സമയം വരെ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ മനുഷ്യർ. അപ്പം വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ലാസ്റ്റ് ബോർഡറിലെ പമ്പാണിത്. ഇതിപ്പോൾ ദമാമെന്ന് നവാഫും നുമാൻ ബായും അങ്ങനെ കുറച്ച് പേര് 2-3 ആൾക്കാർ ഇവിടെ വന്നാണ്. ഇത് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടിയാണ്. ഇത് നമുക്ക് സൗദിക്ക് കയറ്റണം. സൗദിയിലും നമ്മൾ ഖത്തറിലെ പോലെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കയറ്റാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരു അറ്റംപ്റ്റാണ്, നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റാണ് കയറ്റി നോക്കുകയാണ്. അപ്പം രക്ഷപ്പെട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് സൗദി അറേബ്യയിൽ വിലസാം, അല്ലെങ്കിൽ വിഞ്ചിലൊക്കെ കയറ്റി കൊണ്ടുപോയി പിന്നെ പെർമിഷൻ എടുത്തിട്ട് ഓടിക്കേണ്ടി വരും. അപ്പം അതാണ് പ്ലാന്. ഇപ്പം നമ്മളിത് ഏറ്റവും അവസാനത്തെ സത്യം പറഞ്ഞാൽ നല്ല ഈ അട്ടിവയറ്റിൽ നിന്നൊക്കെ ഒരു കാളലുണ്ട്, ഞാൻ കയറി കിട്ടുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം സൗദിയിൽ കയറ്റുക എന്നുള്ളതാണ് ഞാൻ ഈ യാത്രയിൽ കാണുന്ന ഏറ്റവും വലിയ ടാസ്ക്. ഖത്തറിൽ ഇറങ്ങുക എന്നുള്ളതല്ലേ, ഇനി ഖത്തറിൽ സിമ്പിളായി ഇറങ്ങുന്നേ വിചാരിച്ചിരുന്നത്. ഇനിയിപ്പം സൗദിയിൽ കയറി കിട്ടണം. കാരണം സൗദിൻ്റെ മണ്ണ് പരന്ന് കിടക്കുക. നമുക്ക് ഇഷ്ടം 2 മാസക്കാലത്തോളം ഞങ്ങൾ സൗദി അറേബ്യയിലുണ്ടാവും, ഓടി നടന്ന് വീഡിയോ എടുക്കാണ്ട്. അതൊക്കെ ചെയ്യണം എന്നെങ്കിൽ സൗദിക്ക് കയറണം. പല പ്ലാനുകളും പല രാജ്യങ്ങളിലേക്കും കണക്റ്റാണ് സൗദിയിൽ നിന്നാണ്. ജോർദാൻ പോയി വരാണ്ട്, ബഹ്റൈൻ പോയി വരാണ്ട്, ഇതൊക്കെ സൗദിയിൽ നിന്നാണ് കണക്റ്റ് ആവണത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈജിപ്ത് പോകാണ്ട്. അപ്പോൾ സൗദി ഇല്ലെങ്കിൽ നമ്മളെ യാത്ര ശരിക്കും ടോട്ടലി ഒരു 80% അവിടെ സ്റ്റക്കാവും. അപ്പം ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കാം കേട്ടോ. നമുക്ക് കയറാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പൊളിക്കണം. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ഓടിക്കാനുള്ള ഒരു അനുമതി അവിടുത്തെ സ്പോൺസ് കൗൺസിലിൻ്റെ ഭാഗത്ത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ട്രാഫിക്കിൻ്റെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രയാസമാവും. എന്തായാലും ഞാൻ കുറച്ച് നല്ല ഭക്ഷണം കഴിക്കട്ടെ. പള്ള കാളാനുള്ള ഒരു ഗ്യാപ്പ് പോലും ഇടരുത് വയറ്റിൽ.
അതിൽ കേൾക്കുമോ?
ഖത്തറിൻ്റെ ബോർഡർ കാട്ടെ നമ്മൾ ചെല്ലണേ. ഖത്തർ നമ്മളെങ്ങനെയെങ്കിലും എക്സിറ്റ് ആവും. കാരണം എക്സിറ്റ് ആകുമ്പോൾ രാജ്യത്തിനും പ്രശ്നമില്ലല്ലോ. സൗദി ബോർഡറാണ് നമ്മുടെ മെയിൻ സാധനം.
Sorry.
ആ.
Paper and two star. Roundabout left.
Okay, thank you.
Right, same as India.
ഇങ്ങനത്തെ ഒരു സ്ഥലം നമുക്ക് വേണ്ടി.
അതെ,
അതാണ് കയറിയതുകൊണ്ട് പോകുമ്പോൾ കയറാൻ ചോദിച്ചു നോക്കണം.
ഇവര് നോക്കിയാൽ ഭയങ്കര ആവേശത്തോട്, അവര് എന്താ ആശ്ചര്യത്തോടു കൂടിയാണ് റൈറ്റ് ഹാൻഡാണ് പറയണത്.
ഓനക്ക് അതെ, ഓനൊക്കെ നോക്കി, ഓനക്ക് ഡീസൽ എഞ്ചിനാന്നൊക്കെ മനസ്സിലായി.
ആ അറിയാം, ഓൻ്റെ ഉള്ള വണ്ടിക്ക് ഡീസലാണ്. ഞാനിപ്പോ സൗദി കസ്റ്റംസ് കയറുകയാണ്. സൗദി കസ്റ്റംസ്ക്ക് എത്തണുള്ളൂ, അതായത് ജംറക്ക് മറ്റേ കഴിഞ്ഞിട്ടുള്ളൂ ഖത്തർ.
ഈ സൈഡ് പച്ച മതിയിടാം.
അടുപ്പിച്ച് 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 വണ്ടി അടുപ്പിച്ച്.
നല്ല അടുപ്പിച്ചൊക്കെ കേട്ടോ.
ആ അടുപ്പിച്ചു.
സ്റ്റിയറിങ്ങിൻ്റെ പ്രശ്നം ചിലപ്പോൾ വിളിച്ച് തന്നെ പറഞ്ഞാൽ ഓനക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ഇത് കാണാത്ത പോലത്തെ ഇങ്ങനെ ഇങ്ങോട്ടും.
ഇവിടെ അല്ല പ്രശ്നം, അവിടെ ഉണ്ടാകുക.
കസ്റ്റംസിലല്ലേ ഇവിടെ കുത്തുവോ എൻട്രി ഈ ജവാസാത്ത? ആ
ഫുള്ളത് ഫുള്ളത്.
സൗദി കയറി നമ്മളല്ലേ.
ഇവിടെ ചെക്കിങ് ഉണ്ടാകുക. ആ ഫുള്ളത് ഫുള്ളത്. ഓക്കെ.
പാസ്പോർട്ട് എടുത്താ
ആ നമ്പർ പ്ലേറ്റ് കണ്ട്.
ഇഞ്ഞേ രസമുള്ളൊരു കാര്യം പറയാം. Welcome to Saudi Arabia. 6 മാസമായി ഞാൻ ഈ സൗദിക്കൊന്ന് എൻട്രായി കിട്ടാൻ വേണ്ടി പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ്. എത്രയോ ആൾക്കാർക്ക് വിളിച്ച് കോണ്ടാക്ട് ചെയ്ത്, മുറൂറിൽ വിളിച്ച്, ഇവിടുത്തെ സ്പോർട്സ് കൗൺസിലിൽ വിളിച്ച്. കാരണം ഈ വണ്ടി സൗദിക്ക് കയറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് ഈ ഒരു ട്രിപ്പിൽ. ഫൈനലി നമ്മളത് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിനി സത്യം പറഞ്ഞാൽ ഈ സൗദിക്ക് കയറിയിട്ട് ഈ ട്രിപ്പിൻ്റെ ഒരു പകുതി പൂർണ്ണമായ മാതിരിയാണ്. കാരണം റൈറ്റ് ആൻഡ് ഡ്രൈവ് ഒരു നിലക്കും നമ്മൾ ബന്ധപ്പെടുന്ന ഒരു മുറൂറിൻ്റെ ഓഫീസർമാരും പറഞ്ഞത് മംനു അങ്ങോട്ട് വരരുത് എന്നാണ് പറഞ്ഞത് റൈറ്റ് ആൻഡ് ഡ്രൈവ് വണ്ടിയുണ്ട്. പക്ഷേ ഒന്നെങ്കിൽ സൗദി മാറിയിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഖത്തർ തിരഞ്ഞെടുത്തത് ബെറ്ററായി എന്ന് തോന്നുക. കാരണം ബത്ത വഴി UAE border വഴി വിടുന്നില്ല എന്നുള്ളതാണ് ലാസ്റ്റ് വരെ കിട്ടിയ അറിവ്. ഏതായാലും എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കുറേ ആൾക്കാർ ഇതിൻ്റെ ബാക്കിൽ മെനക്കിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ നുമാമ്പായും ബായും എല്ലാവരും ദമാമ് വന്നതുപോലും ഇവിടേക്ക് ഒരു ഖത്തറിലേക്ക് വന്നിട്ട് തിരിച്ച് സൗദിക്ക് തന്നെ പോകാൻ വേണ്ടിയാണ്. കാരണം എൻ്റെ രണ്ട് സൈഡിലും മുന്നിൽ രണ്ട് സൈഡിലും ആളുണ്ടെങ്കിൽ ചിലപ്പോൾ അത്ര റൈറ്റ് ആൻഡ് ഡ്രൈവ് ശ്രദ്ധിക്കൂലല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ശരിക്കും അവർ വന്ന്. ശരിക്കും ബാവ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു കേസിന് വേണ്ടി ഇങ്ങോട്ട് ഖത്തറിലേക്ക് വരുന്നത്. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നോർമലി ഓല് ഇത് ഡീസൽ വണ്ടിയാണോ റൈറ്റ് ആൻഡ് ഡ്രൈവ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് welcome to Saudi Arabia എന്ന് പറഞ്ഞു. അതാണ് കേട്ടപ്പോഴാണ് സമാധാനമായത്. പോവാ ഇനി ഒരു ചായ കുടിച്ചാലോ? പോവാ വാ വാ. നേരം ആ ശ്വാസം നേരെ വീണ്.
പുറത്താ ഡീസൽ കട
എന്നാ പിന്നെ കുറച്ച് ഡീസൽ അടിക്കല്ലേ നമ്മൾ. ആടോ ട്രക്കത വരിക്കണ്.
അപ്പുറത്ത് കൂടെ അങ്ങോട്ട് പോര്.
അങ്ങനെ ഒന്ന് നോക്കല്ലേ. ഇത് കുറേ സ്ഥലത്ത് ഇത് അത്ഭുതവൽക്ക് ഇത് ഡീസലാണോ? ചിലരിങ്ങനെ കൈ കൊണ്ട് ഇങ്ങോട്ട് വരണ്ടാന്നൊക്കെ ആക്കും, മാറി വരികയാണ് വിചാരിച്ചിട്ട്
പൈസ ഇല്ല എനിക്ക്, അതിനുള്ള മതിയാണ്.
ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാവും. ഇനി വേറെ പമ്പുണ്ടോ? ഇല്ലല്ലേ, മറ്റേ റൂട്ട് കയറി തൊലഞ്ചു പോകും നമ്മൾ.
ഒരു പമ്പും കൂടി ഉണ്ട്. ഇതേതാ? അത് പെട്രോളിയല്ലേ?
ഇനിയുണ്ട് പമ്പ്? ഓനെ വെച്ച് നോക്കണോ?
ഒരു പമ്പും കൂടി ഇല്ല മുന്നില്.
ഇവിടെ രസം എന്താ വെച്ചാൽ അവിടെ മൊത്തം ഈ ട്രക്കിൻ്റെ ലൈൻ ഇതാ മെയിൻ റോഡിൽ വരെ ഉണ്ട്. ആകെ ഇത് മാത്രമല്ലോ ഡീസൽ വണ്ടി കാറ്. അപ്പോൾ നമുക്ക് ഓനവിടെ ബാക്കണ്ട് വെച്ചിട്ടായിരുന്നു. ഓനെ ഇത് കഴിഞ്ഞാൽ അടിച്ചിരാന്ന് പറഞ്ഞിട്ടോ. ആക്ട്രസിൻ്റെ മേൽക്കണ്ട് നോക്കാൻ പോലും കഴിയണില്ല. ആ
നോക്കിയാ
അത് പോവും ഇവിടെ അനോസിലെ വലുതാ.
കേറൂലേ?
കയറൂലേ?
മേ നീ പോയാ കഴിഞ്ഞ പൊട്ടിനില്ലേ?
നോട്ടെ,
ഓ ആദ്യം ഓട്ടേക്ക് വെച്ച് നോക്കാം. കേറുവോ?
ഇതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്.
എന്നാ കേറും. എത്തി നോക്കല്ല, നമ്മൾ തന്നെ അടിക്കാണ്ട് നമ്മൾ തന്നെ പോവല. എത്താലൊരു ബിൽഡിങ്ങിന്റെ മാതിരി. ഇപ്പൊ പറഞ്ഞുതരാം ഞാൻ ഡീസൽ വണ്ടിൻ്റെ ലാഭം സൗദി അറേബ്യയിലെ.
ആയിക്കാണ ആ വണ്ടി പോയിട്ട് മറ്റേ വണ്ടി കളിക്കുന്നു.
ഈ ബ്ലോക്കൊക്കെ കഴിച്ചിലായിട്ട് എന്ന് പോകാനല്ലേ. ഇവിടെ എണ്ണ അടിക്കാൻ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും, ബോർഡർ ആയതുകൊണ്ടാണ്. കാരണം ഖത്തറിൽ 2.30 റിയാലാണ് എണ്ണക്ക് വില. ഡീസലാണ് അവിടെ റേറ്റ് കൂടുതൽ കേട്ടോ. സൗദിയിൽ ആദ്യം 90 ഫിൽസായിരുന്നു, ഇപ്പം അത് ഒരു റിയാൽ 1.25 ആയിട്ടുണ്ട്. എങ്കിൽ പോലും 30 ഉറുപ്യ വരുന്നുള്ളൂ. 30 വരുന്നില്ല, 27 ഉറുപ്പ്യൊക്കെ വരുള്ളൂ ലിറ്ററിന്.
ഞാൻ ഇപ്പം എത്ര ഇതും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്.